അടി കൊടുത്ത് അടി വാങ്ങാന്ന് കേട്ടിട്ടില്ലേ? അതാണ് നമ്മുടെ സായിക്ക് കിട്ടിയ പണി എന്ന് പറയുന്നത്. ചെന്ന വഴിക്ക് ജാസ്മിനെ കയറി അങ്ങ് സുഖിപ്പിച്ച് ജാ പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജാസ്മിനെ ഒന്ന് നല്ല പിള്ളയാക്കാനായിട്ട് നോക്കിയതാണ്. എന്തായാലും നോമിനേഷൻ വന്ന സമയത്ത് ജാസ്മിൻ അതങ്ങ് തിരിഞ്ഞു കൊത്തി കൊടുത്തു. അതെന്തായാലും അവിടെ നോമിനേഷൻ വന്ന സമയത്ത് ജാസ്മിൻ വന്ന് നിന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അല്ല, പുറത്തുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, എന്നെ എത്രത്തോളം മെന്റലി ഡൗൺ ആക്കാൻ പറ്റുമോ അത്രത്തോളം മെന്റലി ഡൗൺ ആക്കി സായി. സായി പറഞ്ഞതിൽ ശരിയുണ്ടോ അതോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നെ എത്രത്തോളം മെന്റലി ഡൗൺ ആക്കാൻ പറ്റുമോ അത്രത്തോളം സായി മെന്റലി പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഡൗൺ ആക്കി എന്നാണ് അവിടെ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ സായി അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു, ജാൻമണിയെ വീട്ടിലുള്ള എല്ലാവർക്കും പേടിയാണ്, കരിയർ നശിപ്പിക്കുമോ എന്നൊരു പേടിയാണ് ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നൊരു കാര്യവും അവിടെ സായി പറഞ്ഞിരുന്നു. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ജാൻമണിയെ ഇവിടെ ആർക്കും പേടിയില്ല. പിന്നെ ജാൻമണി പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഇവിടെ തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ജാൻമണിയോട് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് മറ്റൊരു കാരണവും പറഞ്ഞത്. എന്തായാലും വലിയ സ്നേഹത്തിൽ ജാസ്മിന് ചെന്ന് അവിടെ ചെന്ന വഴിക്ക് ഉപദേശിക്കുകയും പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജാസ്മിന്റെ ഗെയിമൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപദേശമൊക്കെ നൽകുകയും ചെയ്തതാണ്. വെറുതെ ആവശ്യമില്ലാത്തൊരു പൊല്ലാപ്പ് സായി അവിടെ ഏറ്റെടുത്തതാണ്. അത് സായിക്ക് പുറത്ത് തന്നെ അത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ചെന്ന വഴിക്ക് ജാസ്മിന്റെ ഗെയിം പൊളിക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ട് സായിയുടെ അടുത്ത് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്താണ് അവിടെ ചെന്ന് അവിടെ ജാസ്മിനെ ഉപദേശിക്കുന്ന സായിനെ കണ്ടിട്ട് അപ്പൊ തന്നെ പ്രേക്ഷകർ സായിയിലുള്ള പ്രതീക്ഷ അപ്പൊ തന്നെ കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. പിന്നീടാണ് ഇപ്പൊ ഇരട്ടിപ്പണി, ഇപ്പൊ അതായത് വടി കൊടുത്ത് അടി വാങ്ങാന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരു വടി കൊടുത്ത് അടി വാങ്ങിയിരിക്കുകയാണ് ജാസ്മിന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ സായി.